പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ധ്യാന നിമിഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മൾ ഓരോരുത്തരിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് പ്രാർത്ഥനാപൂർവമായിരിക്കാം. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുക. നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്താൻ കഴിവുള്ളവനാണ് നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുക. ഓരോ ദിവസവും പലതരം ഭാരങ്ങളിലൂടെയും ഞെരുക്കങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിലും ഈശോയിൽ വിശ്വസിക്കുന്ന നമുക്കൊരു ഉറപ്പുണ്ട്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും. ആ വിശ്വാസത്തിൽ ഈ ദിവസത്തെ എല്ലാ ഭാരങ്ങളും ഈശോയുടെ മുമ്പിൽ നമുക്ക് കാഴ്ചവെക്കാം. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും, സകലത്തിനും കഴിയും. നമുക്ക് ഈശോയുടെ അപ്പസ്തോലനായ പൗലോസിൻ്റെ വാക്കുകളിലേക്ക് ചെവി കൊടുക്കാം. ഫിലിപ്പിയർ 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലത്തിനും സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇത് വെറുമൊരു വാക്കല്ല. ഇത് പൗലോസ് അപ്പസ്തോലൻ ജീവിതം കൊണ്ട് അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. വിശപ്പും ദാഹവും തണുപ്പും ഭീഷണിയും എല്ലാം ഉണ്ടായിരുന്നിട്ടും താൻ നേരിട്ട എല്ലാ കഷ്ടപ്പാടുകളിലും പൗലോസ് പറഞ്ഞു, എനിക്കിതിന് കഴിയും. എങ്ങനെയാണെന്നറിയാവോ? എന്നെ ശക്തനാക്കുന്ന നമ്മുടെ ഈശോയിലൂടെ, എന്നെ ശക്തനാക്കുന്ന ഈശോയിലൂടെ എനിക്കിതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ പലപ്പോഴും തളർന്നു പോകുന്നവരാണ്. സത്യവതാണ്. ഇതെന്നെ കൊണ്ട് പറ്റില്ല, ഈ രോഗം മാറില്ല, ഈ കടം തീരില്ല, ഈ മകനോ മകളോ നേരെയാവുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ശക്തിയിലല്ല, നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോയുടെ ശക്തിയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
പൗലോസിന് സകലതും ചെയ്യാനായിട്ട് കഴിയുമെന്നതിൻ്റെ കാരണം ഈശോയുടെ ശക്തി അവൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. ആ ശക്തി അവനെ താങ്ങി നിർത്താനായിട്ട് എപ്പോഴുമുണ്ട് എന്ന് അവൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. കൂട്ടായ്മയും സ്നേഹമുണ്ട് എങ്കിൽ ഫിലിപ്പിലെ സഭക്കാർ പൗലോസിൻ്റെ കഷ്ടതയിൽ പങ്കുചേർന്നപ്പോൾ അവർ പൗലോസിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കൈത്താങ്ങലായി മാറുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ സഹോദരങ്ങൾ വേദനിക്കുമ്പോൾ അവർക്ക് കൈത്താങ്ങായി മാറാനായി നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇന്ന് ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകളിൽ ആരാണ് നിങ്ങൾക്ക് കൈത്താങ്ങായി എത്തുന്നത്? നമ്മുടെ കുടുംബം, നമ്മുടെ കൂട്ടുകാർ, അതിലുപരി നമ്മെ താങ്ങായി ഈശോയെ നമ്മിലേക്ക് അയച്ച ഈ സ്നേഹം നിറഞ്ഞ ദൈവമാണ്. ആരാണ് നമുക്ക് കൈത്താങ്ങായി എപ്പോഴും കൂടെ ഉണ്ടാവുക? അതുകൊണ്ട് ഈ വചനം ഹൃദയത്തിൽ ഏറ്റുവാങ്ങുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ ഭാരങ്ങൾ ഈശോയുടേതാണ്. നിങ്ങളുടെ കൂടെയുള്ളവരുടെ സ്നേഹം ദൈവത്തിൻ്റെ കരുതലാണ്. കർത്താവിൻ്റെ ശക്തിയിൽ നിങ്ങൾക്ക് സകലത്തിനും സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ മാറാതെ കിടക്കുന്ന രോഗങ്ങളെ ഈശോയുടെ പക്കൽ നമുക്ക് സമർപ്പിക്കാം. വഴികാട്ടിയില്ലാതെ നിൽക്കുന്ന മക്കളുടെ ഭാവിയെ ഓർത്ത് നമുക്ക് ഈശോയെ മുമ്പിൽ ആ മക്കളെ കാഴ്ചവെക്കാം. പല വഴക്കുകളും ആരോടെങ്കിലും മനസ്സിൽ വെച്ച് പുലർത്തുന്നുണ്ട് എങ്കിൽ അതെല്ലാം ഈശോയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാം. നമ്മുടെ സാമ്പത്തിക ഭാരങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥ, സകലതും ഈശോയ്ക്ക് കൊടുക്കാം. ഈശോയെ, എൻ്റെ കഷ്ടതകൾ നീ കൂടെയുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ നീയാണ്, എനിക്ക് സകലതിനും കഴിയുമെന്ന വിശ്വാസത്തോടെ ഞങ്ങൾ ഈ നിയോഗങ്ങൾ നിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മകനെ, മകളെ, നീ സന്തോഷമായിരിക്കുക. നിൻ്റെ ഈ പ്രാർത്ഥന വെറുതെയാകില്ല. നിങ്ങളൊറ്റയ്ക്കല്ല എന്ന് ഓർക്കുക. ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന, വേദനകളിലൂടെ കടന്നു പോകുന്ന, അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന മകനെ, മകളെ ഓർക്കുക. പരീക്ഷയില്ലാതെ ഉയർച്ചയില്ല. ഈശോ കൂടെയുണ്ടെങ്കിൽ ഈ പ്രതിസന്ധി ഒരു ദിവസം മാറും. ധൈര്യമായിരിക്കുക. രോഗത്താൽ വലയുന്ന പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുമുറിവുകൾ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. വേദനകളെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ അവൻ അത്ഭുതം ചെയ്യും. ഒറ്റപ്പെട്ടവരെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ലോകത്തിൽ നിങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പോലും സ്വർഗത്തിലെ നമ്മുടെ പിതാവ് നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഈ വചനം പതിയട്ടെ. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും.
കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം നീ വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ കഷ്ടതകളിൽ ഞങ്ങൾക്ക് താങ്ങും തണലുമാകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.